നമസ്കാരം. പണി ചോദിച്ചു വാങ്ങുക എന്നൊക്കെ പറയില്ലേ, അതാണ് അരവിന്ദ് കെജ്രിവാളിന്റെ കാര്യത്തിലും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തെന്നാൽ ഇടക്കാല ജാമ്യം അനുവദിച്ചാലും ഔദ്യോഗിക ചുമതലകൾ നിർവഹിക്കരുതെന്ന് സുപ്രീം കോടതി DELHI മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. എന്തായാലും കേസിൽ പ്രതിയായി ജയിലിലായിട്ടും മുഖ്യമന്ത്രി കസേര ഒഴിയാൻ മടി കാണിച്ച കെജ്രിവാളിന് വലിയ തിരിച്ചടി തന്നെയാണ് സുപ്രീം കോടതിയുടെ വാക്കാലുള്ള പരാമർശം നൽകുന്നത്. കാരണം ജയിലിലിരുന്നും ARAVINDKEJRIWAL DELHI ഭരിക്കാൻ ശ്രമിച്ചത് വ്യാപക വിമർശനത്തിനാണ് ഇടയാക്കിയത്. സുപ്രീം കോടതി പരാമർശത്തോടെ ജാമ്യം ലഭിച്ച് പുറത്തു വന്നാലും അരവിന്ദ് കെജ്രിവാളിന്റെ ചുമതലകൾ നിർവഹിക്കാൻ പകരക്കാരെ തേടേണ്ടി വരും. അതിനാൽ തന്നെ മന്ത്രിസഭയിലെ മറ്റാർക്കെങ്കിലും ചുമതല നൽകുകയായിരിക്കും ചെയ്യുക എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. അതേസമയം കെജ്രിവാളിന്റെ ഹർജിയിലെ ഇന്നത്തെ വാദം പൂർത്തിയായെങ്കിലും ഉത്തരവ് ഇന്നുണ്ടാകില്ലെന്നും മറ്റന്നാൾ കേസ് വീണ്ടും പരിഗണിക്കുമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. ഗുരുതരമായ കേസിൽ അറസ്റ്റിലായ വ്യക്തിയാണ് കെജ്രിവാളെന്നും ജാമ്യം നൽകിയാൽ ദുരുപയോഗം ചെയ്യുമെന്നും ED കോടതിയിൽ വ്യക്തമാക്കി. ജയിലിലായിട്ടും ARAVINDKEJRIWAL മുഖ്യമന്ത്രിയായി തുടരുന്നത് വ്യക്തിപരമായ തീരുമാനമാണെന്നും ED supreme കോടതിയിൽ ചൂണ്ടിക്കാട്ടി. സഹതാപത്തിന്റെ പേരിൽ ജാമ്യം നൽകരുത്. പ്രത്യേക വകുപ്പുകൾ ഇല്ലാത്ത കെജ്രിവാൾ ജയിലിൽ കഴിയുന്നത് ഭരണപ്രതിസന്ധി ഉണ്ടാക്കില്ലെന്നും ED കോടതിയിൽ വാദിച്ചു. അതേസമയം ഔദ്യോഗിക ചുമതലകൾ നിർവഹിക്കരുതെന്ന കോടതിയുടെ വ്യവസ്ഥയെ കെജ്രിവാളിന്റെ അഭിഭാഷകൻ ശക്തമായി എതിർത്തെങ്കിലും തിരഞ്ഞെടുപ്പായതിനാൽ മാത്രമാണ് ഇടക്കാല ജാമ്യത്തെക്കുറിച്ച് ആലോചിക്കുന്നതെന്നും അല്ലെങ്കിൽ അറസ്റ്റിനെതിരായ ഹർജി പരിഗണിക്കുന്നതുമായി മുന്നോട്ടു പോകുമെന്നാണ് ബെഞ്ച് അറിയിച്ചത്. അങ്ങനെ വന്നാൽ ഇടക്കാല ആശ്വാസം അരവിന്ദ് കെജ്രിവാളിന് ലഭിക്കില്ലെന്നും വാദം കോടതിയുടെ വേനലവധിക്ക് ശേഷവും നീണ്ടുപോകുമെന്നും ബെഞ്ച് സൂചിപ്പിച്ചു. ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരാണ് ഹർജി പരിഗണിച്ചത്. കൂടാതെ മെയ് 20 വരെ റൗസ് അവന്യൂ കോടതി കെജ്രിവാളിന്റെ കസ്റ്റഡി കാലാവധി നീട്ടി നൽകിയിരിക്കുകയാണ്. അതേസമയം തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഖലിസ്ഥാൻ അനുകൂല സംഘടനയായ സിഖ് ഫോർ ജസ്റ്റിസിന്റെ കയ്യിൽ നിന്ന് പണം കൈപ്പറ്റിയെന്ന പരാതിയിൽ കെജ്രിവാളിനെതിരെ NIA അന്വേഷണത്തിന് DELHI lieutenant governor VK Saxena കഴിഞ്ഞ ദിവസമായിരുന്നു ശുപാർശ ചെയ്തത്. Web desk Tatwamayi News.